പാകിസ്ഥാനിലെ പെഷാവറിൽ അർദ്ധസൈനിക വിഭാഗം ആസ്ഥാനത്തിന് നേരെ ചാവേർ ആക്രമണം. ആക്രമണത്തിന് ശേഷമുണ്ടായ വെടിവെപ്പിൽ 3 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു.
പെഷാവർ FC ചൌക്കിലെ കൊഹാട്ട് റോഡിൽ സ്ഥിതി ചെയ്യുന്ന അർദ്ധസൈനിക വിഭാഗം ആസ്ഥാനത്തേക്കാണ് ഇന്ന് രാവിലെ 9 മണിയോടെ ഭീകരാക്രമണം നടന്നത്. സ്ഫോടനത്തെ തുടർന്ന് നടന്ന ശക്തമായ വെടിവെപ്പിൽ 3 പാകിസ്ഥാൻ സൈനികർ മരിച്ചു. 5 സൈനികരുൾപ്പെടെ 11 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ശേഷം സൈനികരും ഭീകരവാദികളും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നു. 3 ചാവേറുകളാണ് സ്ഫോടനം നടത്തിയത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ ആക്രമണം നടത്തിയ രീതി വെച്ച് പിന്നിൽ പാകിസ്ഥാൻ താലിബാൻ സംഘടനയായ ടെഹ്രീക്ക് താലിബാനാണെന്നാണ് പ്രാഥമിക നിഗമനം. TTPയുടെ ശക്തി കേന്ദ്രമായ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയുടെ തലസ്ഥാനമാണ് പെഷാവർ എന്നതും നിഗമനത്തെ സാധൂകരിക്കുന്നു. നവംബർ 11-നാണ് ടെഹ്രീക്ക് താലിബാന്റെ നേതൃത്വത്തിൽ പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിലെ കോടതി സമുച്ചയത്തിലേക്ക് ആക്രമണം നടന്നത്. ആക്രമണത്തിന് പിന്നിൽ തങ്ങളാണെന്ന തരത്തിൽ TTP അനുകൂലികളായവരുടെ എക്സ്പോസ്റ്റുകൾ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. ആക്രമണത്തിൽ അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ് പാകിസ്ഥാൻ പോലീസും സൈന്യവും. International desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.